നിലവിൽ ബിഗ് ബോസിനകത്തെ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് മത്സരാർത്ഥികളുടെ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ പെർഫോമൻസാണ് വീക്കായിട്ട് തോന്നുന്നത്. അതായത് ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ള കണ്ടസ്റ്റൻസിൽ, ബാക്കിയുള്ളവരെ കാര്യം ഞാൻ പറയുന്നില്ല. ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ളത് റസ്മിൻ, സുരേഷ്, സിജോ, ഋഷി, റോക്കി, നോറ, നിഷാന, ജിൻഡോ. ജിൻഡോ ഇപ്പോൾ ഗംഭീര ഗെയിമാണ്, ഓഡിയൻസിൻ്റെ നല്ല സപ്പോർട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ജിൻഡോ എന്തായാലും പുറത്താവാൻ പോകുന്നില്ല. റോക്കിയുടെ കാര്യം പറയേണ്ടതില്ല, ഈ സീസണിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന കണ്ടസ്റ്റൻ്റ് ആണ്, ഒരു പോയിന്റ് പോലും ചാൻസ് ഇല്ല. മൂന്നാമത്തെ ആളായ സിജോ പറയേണ്ടതില്ല, ഏറ്റവും അധികം ഓഡിയൻസ് സപ്പോർട്ട് കിട്ടുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റ് ആണ്. റസ്മിൻ്റെ കാര്യം പറഞ്ഞാൽ റസ്മിൻ ഈ ആഴ്ചയിൽ നന്നായി പെർഫോം ചെയ്ത് കയറി വരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. റസ്മിൻ ഇനിയും അവിടെ ഗെയിമിന് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരു ചാൻസും ഞാൻ കാണുന്നില്ല. ഋഷി ഗെയിമിലേക്കുള്ള ഇൻവോൾവ്മെന്റ് ഇത്തിരി കുറവാണെങ്കിലും നല്ല ഫാൻ ബേസും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് തന്നെ ഈ ആഴ്ചയൊന്നും ഒരു ചാൻസും ഇല്ല. മാത്രമല്ല ഋഷിയിൽ നിന്ന് ഇനിയും ഒരുപാട് കോണ്ടന്റുകൾ കിട്ടാനുണ്ട്, അതുകൊണ്ട് ബിഗ് ബോസ് ഒട്ട് വിടാനും പോകുന്നില്ല. പിന്നെ അവശേഷിക്കുന്നത് സുരേഷ്. സുരേഷ്, നോറ, നിഷാന. നിഷാന ചിലപ്പോൾ കണ്ടന്റുകൾ ഉണ്ടാക്കാം, പക്ഷെ പ്രേക്ഷകരുടെ പിന്തുണ വളരെ കുറവാണ്. കണ്ടന്റ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതേസമയത്ത് നോറയുടെ കാര്യത്തിൽ നോറയുടെ ഒരു ട്രാക്ക് എനിക്കിപ്പോഴും അത്രത്തോളം അങ്ങ് ക്ലിയർ ആയിട്ടില്ല. നല്ല പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ട് നോറയ്ക്ക് ഇപ്പോഴും, അതുകൊണ്ട് തന്നെ ഒരു ഒരു അവസരം കൂടെ കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ പ്രേക്ഷകരുടെ പിന്തുണ വളരെ കുറവാണ്. സുരേഷ് ഒരു ഗുണമില്ലാതെ അവിടെ ഇരിക്കുകയാണ് ബിഗ് ബോസ് വീടിനകത്ത്. സീരിയസ്ലി ഒരു ഗുണമില്ലാത്ത കണ്ടസ്റ്റന്റ് ആണ്, ഒരു കോണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ആ ആക്ടൊക്കെ വരുമ്പോൾ ആൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നെന്നുള്ളതല്ലാതെ പുള്ളിയുടെ അവിടുത്തെ കോൺട്രിബ്യൂഷൻ ഒരു ബിഗ് ബോസ് ഗെയിമറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സീറോയാണ്. അല്ലാതെ ഒരു തരത്തിലുള്ള ഒരു പെർഫോമൻസും അവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആഴ്ച പുറത്ത് പോവുകയാണെങ്കിൽ, ഒരാൾ പുറത്ത് പോവുകയാണെങ്കിൽ സത്യത്തിൽ സുരേഷ് പുറത്തു പോകുന്നതായിരിക്കും നല്ലത്. മറ്റുള്ള രണ്ടുപേരും, ഞാൻ പറഞ്ഞ മൂന്ന് പേരിൽ നിഷാനയും നോറയും കുറച്ചും കൂടെ ബെറ്ററാണ്, സുരേഷ് പോകുന്നതാണ് നല്ലത്. ഇനി രണ്ടുപേരെ പുറത്താക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സുരേഷോ നിഷാനയോ പോട്ടെ, അല്ലെങ്കിൽ സുരേഷോ നോറയോ പോകട്ടെ. കാരണം ഇതുവരെയുള്ള അവരുടെ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുമ്പോൾ ഇവരിൽ ആര് പോയാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. മൂന്ന് പേരെ പുറത്താക്കുകയാണെങ്കിൽ ഇവർ മൂന്ന് പേരും പുറത്തു പോകാൻ യാതൊരു കുഴപ്പമില്ല. നമ്മൾ നിലവിലുള്ള കണ്ടസ്റ്റൻസുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ളതിൽ ഈ ഒരു മൂന്ന് പേരുമാണ് ഏറ്റവും വീക്കായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും കറക്റ്റായിട്ട് ആരാണ് പുറത്തായത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ മൂന്ന് പേരും പുറത്താകാൻ ചാൻസ് ഉള്ളവരാണ്. ഇവരിൽ ഒരാൾ തന്നെ ആയിരിക്കും തൊണ്ണൂറ്റൊൻപത് ശതമാനവും പുറത്താവുക. അല്ലാതെ ഒരാൾ പുറത്തായാൽ അത് ഷോയ്ക്ക് നഷ്ടമാണ്. പിന്നെ ബിഗ് ബോസ് ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് നോക്കാം.